നമസ്കാരം. K S R T C driver Yadu കേരളത്തിലെ മീഡിയകൾക്ക്, പത്രങ്ങൾക്ക്, ചാനലുകൾക്ക് രക്ഷകനാകുന്ന ദിവസങ്ങളാണ് ഇന്നും ഇന്നലെയുമൊക്കെ. എങ്ങനെയെങ്കിലും അർജുന്റെ കേസിൽ നിന്ന് ഒന്ന് തടിയൂരിയാ മതി എന്ന് കരുതിയിരിക്കുമ്പോഴാണ് മൂന്ന് മാസം തികയുന്നതിന് അന്ന് തിരുവനന്തപുരത്ത് ഏതാനും പേർ ചേർന്ന് ഒരു പ്രതിഷേധ സംഗമം നടത്തിയത്. പ്രതിഷേധ പ്രകടനമെന്നോ അല്ലെങ്കിൽ ഒരു അത്തരത്തിലൊരു വലിയ സംഭവം എന്ന് പറയാൻ പറ്റൂല. കാരണം അവിടെ ആ പ്രതിഷേധം സംഘടിപ്പിക്കാൻ വന്നവർ സമാധാനപൂർവ്വമായി നിന്നുകൊണ്ട് പ്ലക്കാർഡും പിടിച്ചുകൊണ്ടെന്ന് പ്രതിഷേധിക്കുകയാണ് ചെയ്തത്. പക്ഷെ എന്നിട്ടും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ, ചാനലുകൾ മുഴുവൻ അവിടെ വന്നു. ഒരു ചെറിയൊരു ഒരു സമരമായിട്ട് കൂടി അവിടെ മുഴുവൻ വന്ന് കവർ ചെയ്തു. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രാധാന്യം ഇവർ യദുവിന്റെ ഈ കേസിൽ ഈ വൈകിയ വേളയിൽ കൊടുത്തത് എന്ന് ചിന്തിക്കുമ്പോഴാണ് സത്യത്തിൽ ചിലർ, എല്ലാവരും ഞാൻ പറയില്ല, ചിലർ ഒരു ഒളിച്ചോട്ടം നടത്താൻ ഒരു മാർഗം നോക്കി നടക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. നമുക്കറിയാലോ അർജുന്റെ കേസ്. അർജുനെ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് പത്ത് പതിമൂന്ന് ദിവസമായി. ഇനി തിരിച്ചു കിട്ടുമെന്ന് യാതൊരു വിശ്വാസമില്ല. തുടക്കത്തിൽ ഇവിടെയുള്ള ചില ബുദ്ധിജീവികളും പല പലരും അവരുടെ അവകാശവാദം അനുസരിച്ച് റോഡരികിലുള്ള മൺകൂനയ്ക്കുള്ളിൽ അദ്ദേഹം ഉണ്ട്, അർജുൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാന്തിയപ്പോ ഒരു പക്ഷേ കിട്ടുമെന്നൊരു പ്രതീക്ഷ എനിക്കുമുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു മാന്തൽ നടത്താത്തത് മനഃപൂർവ്വമാണ് എന്ന് ഞാനും പറഞ്ഞിരുന്നു. കാരണം അതിന്റെ ഉള്ളിലുണ്ട്, ആ മൺകൂനയ്ക്കുള്ളിലുണ്ട് എന്ന് സ്ഥാപിക്കുന്ന വിധത്തിലുള്ള പല രേഖകളും കിട്ടി. അതുപോലെ ചില നുണകൾ പടച്ചുവിട്ടിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു നുണയാണ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടും വണ്ടി സ്റ്റാർട്ടായിരുന്നു, അതേപോലെ മൊബൈൽ ഫോൺ റിങ് ചെയ്തിരുന്നു എന്ന ആനക്കള്ളങ്ങൾ പടച്ചുവിട്ടത്. കാരണം ജി പി എസ് ഓണായിരുന്നു, വണ്ടി ഓണായപ്പോൾ ജി പി എസ് ഓണായത് സ്വാഭാവികമായും അതിന്റെ ഉടമയ്ക്ക്, വാഹന ഉടമയ്ക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ അദ്ദേഹം എന്തിനാണ് അത്തരത്തിലൊരു കള്ളം പറഞ്ഞത്? അതുപോലെ ഫോൺ റിങ്ങായി എന്ന് പറഞ്ഞത് എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? അത്തരത്തിലൊരു കള്ളം പറഞ്ഞതുകൊണ്ടാണ് ഈ വാഹനം ഒരു പക്ഷേ ആ മൺകൂനയിൽ റോഡരികിൽ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിച്ചത്. എന്നാൽ അടുത്തൊട്ടടുത്ത ദിവസം എനിക്കൊരു കാര്യം മനസ്സിലായി, ആ മൺകൂനയിൽ ഇല്ല എന്നുള്ളത്. മുകളിലുള്ള ഏകദേശം മണ്ണ് മാറ്റി കഴിയുമ്പോൾ പിന്നെ ലോറിക്കൊരു ഉയരമുണ്ടല്ലോ, ആ ഉയരത്തിനനുസരിച്ച് ലോറി ഈ റോഡിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല. അപ്പൊ മുകളിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോ റോഡിൽ വാഹനം ഇല്ല എന്ന് മനസ്സിലായി. ഇത് കർണാടകയ്ക്ക് നേരത്തെ മനസ്സിലായിരുന്നു. കർണാടകയ്ക്ക് നേരത്തെ മനസ്സിലായത് അവരുടെ ലാൻഡ് സ്ലൈഡിങ് നേരത്തെ എങ്ങനെയാണ് ആ ഭാഗങ്ങൾ നടക്കുന്നത് അറിയാവുന്നത് കൊണ്ടാണ്. അപ്പോൾ വരുന്ന ആ മണ്ണിന്റെ ആ ഒരു വലിപ്പവും അതിന്റെ അളവും കൂടി നോക്കുമ്പോൾ ഈ ലോറി എന്നത് ഒരു ചെറിയൊരു പുഷ്പം പോലെ വരുള്ളൂ. നമുക്കാണ് ആ ലോറി വലിയൊരു വെയിറ്റായി വരുന്നത്. പക്ഷെ വരുന്ന വെയിറ്റ് അതിലേറെ ആവുമ്പോൾ ലോറി തെറിച്ചു പോകും. ആ ഒരു അവസ്ഥ അവിടെ സംഭവിച്ചു. ഇവിടെ അർജുനെയോ ലോറിയെയോ നിലവിലെ കണ്ടീഷനിൽ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അർജുൻ മിക്കവാറും ഒഴുകി കടലിലേക്ക് എത്താനും സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം അടിയൊഴുക്കാണ്. പന്ത്രണ്ട് കിലോമീറ്ററോളം അന്ന് ഈ അപകടം നടക്കുന്ന സമയത്ത് അവിടെ ഒഴുക്കിന് വേഗത ഉണ്ടായിരുന്നെങ്കിൽ കേവലം എട്ട് കിലോമീറ്റർ മാത്രമാണ് കടലിലേക്കുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കടലിലേക്ക് പോയിട്ടുണ്ടാകാം അർജുൻ ലോറിക്ക് പുറത്തായിരുന്നെങ്കിൽ. ഇനി ഒരു പക്ഷേ ലോറിന്റെ ഉള്ളിൽ, ക്യാബിന്റെ ഉള്ളിലാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ല എന്നാണ് അതിനെക്കുറിച്ച് അന്വേഷിച്ചൊരു വിദഗ്ധർ പറയുന്നത്. ഇനി ഒരു പക്ഷേ ആ ലോറിന്റെ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ തന്നെ ജീവനോടെ ശേഷിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല, ആ ലോറിയുടെ അടുത്തേക്ക് പോകാനോ എടുക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്ന് ഇന്നലത്തെ ആ ഒരു തെരച്ചിലിൽ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും മാധ്യമങ്ങൾക്ക് തടിയൂരണം. പ്രത്യേകിച്ച് വൻകിട റിപ്പോർട്ടർമാർ അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിന്റെ റിപ്പോർട്ടർമാരുടെ മുതലാളിമാർ എന്ന് ചിന്തിച്ചിരിക്കുന്ന, അവരുടെ മേലാളന്മാർ ചിന്തിച്ചിരിക്കുന്ന ചിലരൊക്കെ അവിടെ പോയി വലിയ വേലകൾ കാണിച്ചിരുന്നു. വലിയ എന്തു പറയാ, അവർ ചില ഷോകൾ കാണിച്ചിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനടുത്ത്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനടുത്ത് ചെന്നിട്ട് എവിടെ എസ് പി, എവിടെ നിങ്ങളുടെ എസ് പി ഒക്കെ ചോദിക്കുന്നത് കേട്ടു. അപ്പൊ ഇത്തരത്തിലുള്ള ധാർഷ്ട്യത നിറഞ്ഞ പത്രപ്രവർത്തനം നടത്തിയ അവർ അടികിട്ടാതെ പോകുന്നത് അവരുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. ഇത്തരത്തിലുള്ള ധാർഷ്ട്യത കൊണ്ട് മാത്രമാണ് അവിടെ പോലീസുകാർ വളരെ മോശമായി ഇവിടെ നിന്ന് പോയ മലയാളികളോട് പെരുമാറിയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. മലയാളികൾക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്, എവിടെ ചെന്നു കഴിഞ്ഞാലും അവർ പറയുന്നതാണ് ശരി, അവർ പറഞ്ഞത് തന്നെ നടക്കണം, അവിടെ പരിശോധിക്കണം എന്ന്, അതെല്ലാം അവർ ചെയ്താലേ ശരിയാവൂ എന്നൊരു തോന്നലുണ്ട്. അത്തരം തോന്നലുകൾ മാറ്റിവെച്ചാൽ മലയാളി ഓക്കെയാണ്. അപ്പോ തങ്ങളുടെ നാട്ടിൽ വന്നിട്ട് തങ്ങൾ ചെയ്യുന്നത് മുഴുവൻ തെറ്റ്, അവർ പറയുന്നത് മുഴുവൻ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ യാഥാർത്ഥ്യത്തെ, അതായത് അവർ പറഞ്ഞത് ഇത്രയധികം മണ്ണ് വരുമ്പോൾ ലോറി പുഴയിലേക്ക് പോയിട്ടുണ്ട്, ആദ്യം നമുക്ക് പുഴയിൽ നോക്കാം, പുഴയിൽ നോക്കിയ ശേഷം അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വന്നാൽ മതി, കാര്യം പുഴയാണ് നമുക്ക് പ്രാധാന്യമുള്ളത്. ഇനി അഥവാ ജീവനോടെ ഉണ്ടെങ്കിൽ തന്നെ പുഴയിലാണ് ആദ്യം തിരയേണ്ടത്. പുഴയിൽ തിരഞ്ഞിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് നോക്കിയാൽ മതി. അത് ഒരു പ്രായോഗിക ബുദ്ധിയാണ്. ആ ബുദ്ധിയിൽ അവര് കാര്യങ്ങൾ നോക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ തടയിട്ടു. പിന്നെ കർണാടക എന്ത് ചെയ്യാന്, അവർ ആമ വലിവില് അവരുടെ പരിപാടി നടത്തി. അവർക്കറിയാം ലോറി അവിടെ ഇല്ല എന്നുള്ളത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോ മാപ്രകൾക്ക് ഒരു കാര്യം മനസ്സിലായി, അവർ പറഞ്ഞത് തെറ്റാണ് എന്ന്. സത്യത്തിൽ ഇവിടെ ഈ ഈ മാധ്യമക്കൂട്ടങ്ങൾ, ഈ ചാനലുകൾ ചെയ്തത് അവരുടെ റേറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ്, അല്ലാതെ അർജുനോടുള്ള സ്നേഹമൊന്നുമല്ല. നേരത്തെ യദുവിനോടുള്ള സ്നേഹം കാണിച്ചിരുന്നത് പോലെ ഇപ്പോ അർജുനോടുള്ള സ്നേഹം മൂത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പലരെ കൊണ്ടും ഇന്റർവ്യൂ ചെയ്യിക്കുന്നു, പലരെയും കൊണ്ടുവരുന്നു, പലയിടത്തുനിന്നും വികാരപരമായിട്ടുള്ള സംഭാഷണങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം ഒരു വഴിക്കാക്കി. അർജുന്റെ കുടുംബത്തെ കൊണ്ടുപോലും പട്ടാളത്തെ മോശമായിട്ട് പറയിച്ചു. വേറൊരു പാവത്തിനെ ഇവിടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരുത്തനെ കൊണ്ടുപോയിട്ട് അതിന് ചീത്തപ്പേര് വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി ഇതൊക്കെ നമ്മുടെ മാപ്രകൾ വിചാരിച്ചപ്പോൾ നടന്നതാണ്. പിന്നെ കേരളവും കർണാടകവും തമ്മിലുള്ള ഒരു ബന്ധത്തിന് ഒരു വിശ്വാസം ഇല്ലാത്ത ഒരു കോലത്തിലേക്ക്, അതായത് കർണാടക എന്ന് പറഞ്ഞ എന്തോ ഒരു മോശം ഒരു സംസ്ഥാനം എന്ന രീതിയിൽ ഒരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടുത്തെ മാപ്രകൾ പരിശ്രമിച്ചതിന്റെ ഫലമായിട്ട് അതിനുള്ള ഒരു ഗുണവും അവരിൽ നിന്ന് കിട്ടി. ഇതൊക്കെയാണ് ഉണ്ടായത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മാപ്രകൾ എങ്ങനെയെങ്കിലും തടി ഊരണം. അവരുടെ ആഘോഷം കഴിഞ്ഞു, അവരുടെ റേറ്റിംഗ് കഴിഞ്ഞു, അവർക്ക് അവരുടെ വീഡിയോകളുടെ വ്യൂവേഴ്സിന്റെ എണ്ണം കുറഞ്ഞു. അപ്പൊ സ്വാഭാവികമായും അതിൽ നിന്ന് മാറാൻ വേണ്ടി ഒരു കാരണം നോക്കിയിരിക്കുമ്പോഴാണ് യദുവിന്റെ ഈ നീതി നിഷേധത്തിനെതിരെ തിരുവനന്തപുരത്ത് ഒരു പ്രതിഷേധം നടക്കുന്നത്. അതുകൊണ്ടാണ് തീരെ ചെറിയൊരു പ്രതിഷേധമായിട്ട് കൂടി ചിലർ ചിലർ അത് വലിയ റിപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇതിനു മുമ്പ് കേരളത്തിന്റെ പല ഭാഗത്ത് ധാരാളം ഭാഗങ്ങളിൽ ഞാൻ തന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഓർഡിനറി കേരള എന്ന ഗ്രൂപ്പ് ഞാൻ ഉണ്ടാക്കിയതാണ്. അതിനുശേഷം അതിൽ നിന്ന് ഒരുപാട് കൂട്ടങ്ങൾ ഉണ്ടായി വന്നു. അവർ സ്വന്തമായി അവർ കാര്യങ്ങൾ ചെയ്യുന്നു. എനിക്ക് കഴിയാവുന്നത് ഞാൻ ചെയ്തു കൊടുക്കുന്നു, അതിന് കഴിയുന്നത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു പാർട്ടായി തന്നെയാണ് തിരുവനന്തപുരത്തും അത്തരത്തിൽ കുറെ ആൾക്കാർ വന്ന് അവിടെ പ്രതിഷേധം നടത്തിയത്. അവരെ ആരെയും ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, യദു കണ്ടിട്ടില്ല, യദുവിനെ കണ്ടിട്ടില്ല. ഒക്കെ നമ്മളൊരു ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെയുള്ള പരിചയവും പിന്നെ അവരുടെ പരിചയവും ആ കൂട്ടായ്മയിൽ ഇല്ലാത്തവരും ഉണ്ട്. അപ്പോ ഈ യദു എന്നൊരു വികാരം അവരിലുള്ളത് കൊണ്ട് ആ വികാരത്തെ എങ്ങനെ അടുത്ത കച്ചവടം അടിക്കാം, രണ്ട് ദിവസം നമുക്കത് സംസാരിക്കാൻ കഴിഞ്ഞാൽ ഈ അർജുനിൽ നിന്നൊരു മാറ്റം കിട്ടും എന്നതുകൊണ്ട് തന്നെയാണ് അവരത് വാർത്തയാക്കിയത് ചിലരെങ്കിലും എന്നെനിക്ക് തോന്നുന്നു. കാരണം അതാണ് അതിന്റെ സത്യം. ഇവർക്ക് വാർത്തകളാണ് വേണ്ടത്. കുറെ കാലം അത് സിദ്ധാർത്ഥായിരുന്നു, കുറെ കാലം അത് യദുവായിരുന്നു, ഇപ്പോ അർജുനായി. ഇനി പുതിയൊരാളെ അപകടത്തിൽപ്പെടുന്നത് കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നത് കാത്തിരിക്കുകയാണ് അവർ റീച്ച് ഉണ്ടാക്കാൻ, അവിടെ മാധ്യമങ്ങൾ കോലും തൂക്കി ചെല്ലാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ ഇതാണോ പത്രപ്രവർത്തനം എന്ന് പറയുന്നത്? ഇതാണോ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്? വാർത്തകൾ ഉണ്ടാക്കുകയല്ലേ വേണ്ടത്? വാർത്തകൾ ഉണ്ടാക്കേണ്ട സ്ഥാനത്ത് ഉള്ളത് വൃത്തിയായിട്ട് റിപ്പോർട്ട് ചെയ്യാനും അതുപോലെ അവിടുത്തെ എന്തെങ്കിലും അന്വേഷണം ഉണ്ടെങ്കിൽ അതിനെ തടസ്സപ്പെടുത്താതിരിക്കാനൊക്കെ അല്ലേ ശ്രമിക്കേണ്ടത്. ഇവിടെ മാധ്യമപ്രവർത്തകർ അർജുൻ അപകടത്തിൽപ്പെട്ട ആ ഒരു മേഖലയിലേക്ക് പോയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അർജുനെ പുഴയിൽ നിന്ന്, നദിയിൽ നിന്ന് ഒരു നേരത്തെ കണ്ടെത്താമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അന്ന് ഇത്രയധികം ഒഴുക്കില്ലായിരുന്നു എന്നാ പറയുന്നത്. ഇപ്പോഴാണ് പന്ത്രണ്ട് കിലോമീറ്റർ ആയി, ഇന്നിപ്പോ എട്ട് കിലോമീറ്റർ ആയി എന്ന് പറയുന്നുണ്ട് ഒഴുക്ക്. ഏതായാലും ഇതാണ് നിലവിലുള്ള അവസ്ഥ എന്നിരിക്കെ എന്തിനാണ് ഇവർ കഥകൾ മെനഞ്ഞത്? ഒരുപാട് ഒരുപാട് കഥകൾ മെനഞ്ഞു. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് അർജുനെ കുറിച്ച് മിണ്ടാട്ടമില്ല. ഇപ്പൊ പറയുന്നത് മുഴുവൻ അർജുന്റെ ലോറിയെ കുറിച്ചാണ്. ലോറി കിട്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ഉടമയ്ക്ക് ഇൻഷുറൻസ് കിട്ടും, അതിലുപരി എന്താ ഉള്ളത്? ഇനി അർജുനെ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം മണ്ണിനടിയിൽ ഉണ്ട് എന്ന് അർജുൻ എന്ന് സ്ഥാപിച്ചുകൊണ്ട് അതൊരു വാർത്തയാക്കി ആഘോഷിക്കലായിരുന്നു ഇവരുടെ പരിപാടി. എന്നാൽ മണ്ണിനടിയിൽ ഇല്ല എന്ന് മനസ്സിലായപ്പോ തങ്ങൾക്ക് പറ്റിയ അബദ്ധം മാറ്റി വെച്ചുകൊണ്ട്, മറച്ചു വെച്ചുകൊണ്ട് നദിയുടെ അക്കരയ്ക്ക് പോകുന്നു. അവിടുന്ന് പലരെയും ഇന്റർവ്യൂ ചെയ്യുന്നു, അത് പുഴയിലാണെന്ന് സ്ഥാപിക്കുന്നു. അതവർ നേരത്തെ പറഞ്ഞതാണ്, കർണാടക സർക്കാർ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇത് അങ്ങോട്ട് പോയിട്ടുണ്ട്, അവിടെയാണെന്നുള്ളത്, അവിടെയാണ് പരിശോധിക്കേണ്ടത് എന്നൊക്കെ അവർ അന്നേ പറയുന്നുണ്ട്. സമ്മതിക്കാത്തതാണ് ഈ മാപ്രകൾ. ഈ മാപ്രകളുടെ നിരന്തര വാർത്തകൾ, നിരന്തരം ന്യൂസ് അവറുകൾ, വ്യൂസ് അവറുകൾ, ഇത് നിരന്തരം ഇങ്ങനെ ചെയ്തപ്പോൾ നമ്മുടെ സർക്കാർ, പിണറായി സർക്കാരും ഒരുപക്ഷെ സമ്മർദ്ദത്തിലാകും. ഈ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നവർ കരുതും. ഈ സർക്കാർ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ഒന്ന് പൊതുവെ ഇവിടെ ഇവരാകെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് ഈ സർക്കാർ. സാമ്പത്തികമായും അതുപോലെ ജനപിന്തുണ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ ഇതിനെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വന്നാൽ ഉള്ള സപ്പോർട്ടും കൂടെ പോകും. അപ്പോൾ ഈ മാധ്യമ പ്രവർത്തകർ ഉണ്ടാക്കുന്ന ആ പുക മറയുണ്ടല്ലോ, ആ വലിയ പുക, ആ പുകയ്ക്ക് അനുസരിച്ച് നീങ്ങേണ്ട ഒരു ഗതികേട് പിണറായി സർക്കാരിന് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴും പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കിട്ടില്ല എന്ന് ഉറപ്പുള്ള ഈ സന്ദർഭത്തിലും അർജുനെ നമുക്ക് കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. ഇത് വസ്തുതയാണ്. നമുക്ക് അർജുനു വേണ്ടി പ്രാർത്ഥിക്കുക, അർജുന്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അർജുന്റെ കുടുംബാംഗങ്ങൾക്ക് സമാധാനം കൊടുക്കുക, അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതിന് സ്ഥാനത്ത് ഇപ്പോഴും അതിനെ എങ്ങനെ വിൽക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ.